സുന്ദരപുരുഷനെ പറ്റി പറഞ്ഞല്ലോ, അതില് അദ്ദേഹത്തിന്റെ ചെങ്ങലയിട്ട് കൊണ്ടുവരുന്ന ഒരു സീനുണ്ട്.
ആ ആ ആ
അതിനി പാട്ട് വെച്ചെടുത്തതാണോ നിങ്ങൾ എടുത്തില്ല? അതില് ട ട ട ട ട അങ്ങനെ ട്യൂണുണ്ട്.
അതെ.
അത് അതിന്റെ ഒരു
അല്ല, അപ്പോഴൊക്കെ പുള്ളി പറഞ്ഞ ശിവാജിയാ. ഓ, അങ്ങനൊക്കെ.
ചെങ്ങലയിട്ട
അവിടെയല്ല പുള്ളി അങ്ങനെ രണ്ടു പേരെ ഞാൻ ആവാഹിക്കണേ കണ്ടിട്ടുണ്ട് ശരീരത്തിൽ കയറ്റിയിട്ട്.
ആ
ഒന്ന് ശിവാജി, പിന്നെ രണ്ടാമത്തത് അമ്മയുടെ ഷോ കോഴിക്കോട് കിടക്കണം.
ആ
ഇതേപോലെ ചങ്ങലക്കിട്ട് കാര്യം പറയണം, സദ്ദാ ഹുസൈനെ ചങ്ങലക്കിട്ടുണ്ട്. എൻ്റെ ദൈവമേ, സദ്ദാ ഹുസൈനാണ് പുള്ളി.
ആ
അപ്പൊ ബുഷ എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപിനെ തല്ല്, അല്പം കൂടി നിങ്ങൾ തല്ലും. അതേപോലെ ഈ രണ്ടു പേരാ ഈ ശരീരത്തിലാവും. ഞാൻ പറഞ്ഞു, നിങ്ങൾ സദ്ദാ ഹുസൈനെ ആവാഹിച്ചത് എന്താണ് ചെയ്തത്? എടാ, അവൻ രക്സാക്ഷിയല്ലേ, അവൻ രക്സാക്ഷിയാണ്. അത് പുള്ളി സെന്റിമെന്റലായി കളഞ്ഞു സദ്ദാ ഹുസൈന.
ആ ഈ നസീർക്ക് ഈ ഹനീഫിനെ അവതരിപ്പിക്കുന്നതിനെ പറ്റി അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഈ ആവാഹനം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, ഇത് ആവാഹിച്ച് ആണിയടിച്ച് ഒരുപാട് സ്റ്റേജുകളിൽ കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ളതാണ്.
ഹനീഫ് ഖാനെ അനുകരിച്ച് ഹനീഫ് ഖാനേക്കാളും കൂടുതൽ കാശുണ്ടാക്കിയിട്ടുള്ള മനുഷ്യനാണ്.
അതെ
ആ
എന്നോടങ്ങനെ ഞാൻ അനുകരിക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്കറിയാൻ പറ്റും, എന്നറിയാം, ഈ അവരുടെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു മാനറിസം എടുത്തിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത് സ്ഥിരമായിട്ട്. കുറേ കണ്ടു കഴിയുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഞാൻ ഇങ്ങനെയാണോ എന്ന് തോന്നുമായിരിക്കും.
അല്ല, അവര് മാറ്റും, ഇവിടെ മാറ്റിയിട്ടുണ്ടാവില്ല.
അതെ, സത്യം പറഞ്ഞ ആർക്കും ഇഷ്ടമല്ല,
അത്
ഇഷ്ടമല്ല, അതാണ് അതിന്റെ ബേസിക്.
ആർക്കും ഇഷ്ടമല്ല.
അതാണ്.
ആർക്കല്ലേ അത്
അതെന്താ അറിയുമോ, മിമിക്രി ചെയ്യുമ്പോ നമ്മളതിൽ ചെയ്യുമ്പോ സ്വല്പം ഓവറാക്കി ചെയ്യുള്ളൂ.
അതെ അതെ അതെ, കുറച്ച്
അതെ
ഓവറും ചില സാധനങ്ങൾ എടുത്തു വെക്കുന്നോണ്ടാണ്.
ആ അതെ
അതായത് ഇപ്പം അണ്ണൻ തമ്പിയില് മമ്മൂക്ക മമ്മൂക്കേനെ അനുകരിക്കുന്നുണ്ട്.
ആ ആ
ആ അനുകരണത്തിന് മമ്മൂക്ക കാണിക്കുന്നത് ഇങ്ങനെയാണ്.
ആ
നിങ്ങൾ സിനിമാ പേര് ഡംഷറാട്സ് കളിക്കുമല്ലോ, നമ്മള് ഡംഷറാട്സ് കളിക്കുമ്പോൾ മമ്മൂക്കയാണോ ലാലേട്ടനാണോന്ന് ചോദിക്കാൻ ഇങ്ങനെ കാണിച്ച mohanlal, ഇങ്ങനെ കാണിച്ച mammootty യാ.
ആ ഉവ്വ ആ
അങ്ങനെ കാണിക്കും.
മമ്മൂക്ക ഇങ്ങനെ കുത്തിയിട്ടൊരു 40 കൊല്ലെങ്കിലും ആയിട്ടുണ്ട്.
അതെ
ഏതോ 80കളുടെ പടത്തിൽ തുടക്കത്തിൽ രണ്ട് പടത്തിൽ കുത്തിയതാണ് ഇപ്പോഴും ചെയ്തത്. അതിപ്പോഴും ചെയ്യുമ്പോഴാണ് ഒരു ഇഷ്ടക്കേട് വരണേ വരാവുള്ളൂ.
ആ
അത് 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 ചെയ്താലും കുഴപ്പമില്ല. അത് പിന്നെയും അതിനെ അങ്ങോട്ട് വൾഗറാക്കി ഓവറാക്കി ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം.
ചാറെടുക്കുക എന്ന് പറയും നമ്മള്,
കുറച്ച് മര്യാദയ്ക്ക് ചെയ്താൽ.
അല്ല, മിമിക്രി ചെയ്യണ ആർക്കും ഇഷ്ടമല്ല.
ചാറെടുക്കുന്നതായിട്ടാണ് പ്രശ്നം.
ഞാൻ ഒരുപാട് പേരോട് പേഴ്സണലായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടല്ലേ. മമ്മൂക്കൊക്കെ ഇഷ്ടമല്ല. ഞാൻ എങ്ങനെയാണ് കാണിക്കണത്? എനിക്ക് അമ്മയ്ക്ക് എങ്ങനെയാണ് കാണിക്കണത്? ഏതോ പണ്ട് ജാമ്പോന്റെ കാലത്തൊട്ട് പഠിച്ച് ചെയ്താണ്. പക്ഷെ
അതിപ്പോ ബിഷു, ഇപ്പൊ എന്നെ ഇപ്പം നമ്മളെ ഒരാൾ കാണിച്ചാലും നമുക്കൊന്ന് ഞാൻ ഇങ്ങനെയാണോ എന്ന് തോന്നിപ്പോ.
ഇങ്ങനെയാണോ എന്ന് തോന്നും. അതെ അതെ അതെ.
കറക്റ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ എനിക്ക് അങ്ങനെ പ്രശ്നം ആരെങ്കിലും ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടില്ല. നമുക്ക് ഏതായാലും ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, punjabi house ഉൾപ്പെടെ സിനിമകളെ കുറിച്ച് പറയുമ്പം ഹനീഫയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു എഴുത്തുകാരൻ, നിരവധി ഹ്യൂമറിന്റെ ഒരു സിനിമകളുടെ ഹ്യൂമർ സിനിമകളെ പറ്റി നമ്മളൊരു ബുക്ക് എഴുതിയാൽ അതിൽ പല പേജുകളിലും ആവർത്തിക്കുന്ന പേരുകാരൻ മെക്കാട്ടിൻ ചേട്ടൻ ഹനീഫിക്കനെ ഓർക്കുന്നു.
Cochin Haneefa എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഒരു സ്നേഹമാണ്, ഒരു സ്നേഹത്തിൻ്റെ പ്രതീകമാണ്.
ഹനീഫ്ക സ്നേഹിക്കുന്ന പോലെ മറ്റൊരാളും സ്നേഹിക്കില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഒരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ ഒക്കെയാണ് ഹനീഫ്കയുടെ സ്നേഹം. ഹനീഫ്കയുടെ കുറച്ച് പടങ്ങൾ വർക്ക് ചെയ്തുവെങ്കിലും മനസ്സിൽ നിന്നും മായാത്തത് പഞ്ചാബി ഹൗസാണ്, എല്ലാവർക്കും അറിയാലോ. ഈ പഞ്ചാബി ഹൗസിൻ്റെ ഷൂട്ടിന് ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, ഹനീഫ് കാക്ക് നാളെ വർക്കില്ലെങ്കിലും വർക്കുണ്ടെങ്കിൽ ഞങ്ങളൊരു 6:30 മണിക്ക് വണ്ടി വിടും, അല്ലെങ്കിൽ 7 മണിക്ക് ഹനീഫ് കാക്ക് വണ്ടി വിടും. വർക്കില്ലെങ്കിലും ഹനീഫ് കാക്ക് 6:30 മണിക്ക് വണ്ടി വീട്ടിലെത്തണം. ഞാൻ ചോദിച്ചു, അത് എന്തിന്? അല്ല, എനിക്ക് ഇവിടെ വന്നിരിക്കണം, എനിക്ക് നിങ്ങളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കണം, വർക്കുണ്ടായാലും ഇല്ലേലും ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഹനീഫ്ക വരും, കൃത്യമായി വരും. ഇനി അതിന് അരമണിക്കൂർ ലേറ്റായാലും ഹനീഫ്ക വന്നിട്ട് ഹാ എന്ത് പണിയാണ്, മണി 8 ആയല്ലോ ഇന്ന് വണ്ടി വന്നപ്പോൾ. ഞാൻ പറയാം, ഹനീഫ്ക വർക്കില്ലല്ലോ, എപ്പോൾ വന്നാലും പോരാ, അതുപോരാ, എനിക്ക് അതിരാവിലെ എത്തണം. അങ്ങനെ നമ്മളോടൊക്കെ ഇങ്ങനെ വിട്ടുപിരിയാൻ മടിയുള്ള ഒരു നടനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.